നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് ജീവിതത്തിൽ വ്യാഴവും ശുക്രനും അനുകൂലത്തിലാവാൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. ഇപ്പൊ എല്ലാവർക്കും അറിയാം, ശുക്രൻ ധനകാരകൻ, വിവാഹകാരകൻ ഒക്കെയാണ്. നമുക്ക് പുരുഷജാതകത്തില് ശുക്രനെ നമുക്ക് പങ്കാളികാരനായിട്ട്, സ്ത്രീ ജാതകത്തില് വ്യാഴത്തിനെ പങ്കാളികാരനായിട്ട് പറയാറുണ്ട്. അപ്പൊ നമുക്ക് വ്യാഴം തത്ര മഹാവിഷ്ണു എന്നാ, വ്യാഴത്തിനെ കൊണ്ട് മഹാവിഷ്ണുവായിട്ടാണ് പറയുന്നത്. സർവേശ്വരകാരകനും ഭാഗ്യകാരനൊക്കെയാണ് വ്യാഴം. ശുക്രനെ കൊണ്ട് യക്ഷി ലക്ഷ്മി വാമൃഗനന്ദനാന്നാ പറയുന്നത്, മഹാലക്ഷ്മിയാണ് പറയുന്നത്. അപ്പൊ എന്തുവാ, പത്നിയെ പതിയേം പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ശുക്രൻ നമുക്ക് പ്രസാദിച്ചു കഴിഞ്ഞാൽ, ശുക്രൻ ധനകാരകനാണ്, നമുക്ക് ഇരിപ്പ് ധനത്തിന്റെ കാരനാണ് വ്യാഴം, അത് പൂർവിക സ്വത്തിന്റെ കാരകനാണ്. അപ്പം വ്യാഴം എന്ന് പ്രസാദിച്ചെങ്കിൽ എന്ത് കാര്യവും നമുക്ക് പറ്റുള്ളൂ. ഒരാൾക്കൊരു അപകടം പറ്റി, അപ്പൊ അയാളെ മറ്റൊരാളെ കാണാനും ആശുപത്രി എത്തിക്കാനും, ആശുപത്രി എത്തിച്ചതിന് കൃത്യമായ സമയത്ത് കൃത്യമായ ചികിത്സ കിട്ടി രക്ഷപ്പെടാനും എന്ത് വേണം? ദൈവാധീനം വേണം. ദൈവാധീനം ഉണ്ടെങ്കിൽ എന്ത് കാര്യവും പറ്റുള്ളൂ. നമ്മളിന്ന് നിൽക്കുന്ന പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യാനും നമുക്ക് നടക്കാനും നമുക്ക് പ്രവർത്തിക്കാനും പ്രവർത്തിച്ച് വിജയം കൈവരിക്കണമെങ്കിലൊക്കെ ബൃഹസ്പതിയുടെ വ്യാഴത്തിന് അനുഗ്രഹം കൂടിയേ തീരൂ. അപ്പൊ വ്യാഴത്തിന് മഹാവിഷ്ണു ഭജനം വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയും ശുക്രന് അതൊക്കെ നല്ല വിവാഹബന്ധം ലഭിക്കണമെങ്കിൽ നമ്മളെ അംഗീകരിക്കുന്ന, നമ്മുടെ അച്ഛനെ അമ്മയെ സ്വന്തം അച്ഛനമ്മയും പോലെ കാണുന്ന നല്ല ഒരു പങ്കാളിയെ നമുക്ക് ലഭിക്കണം. അതുപോലെ പങ്കാളിക്ക് അഭിവൃദ്ധി ഉണ്ടാവണം. പങ്കാളിക്ക് അഭിവൃദ്ധി ഉണ്ടായെങ്കിൽ നമുക്കും അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുക, അതൊക്കെ ശുക്രനെ കൊണ്ടാണ് പറയുന്നത്. അപ്പൊ വ്യാഴവും ശുക്രനും ജാതകത്തില് പ്രതികൂല സ്ഥാനത്താണെങ്കിൽ അനുകൂല സ്ഥാനത്തിലാവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇനി നമുക്ക് ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ അവരുടെ ആ ഒരു അനുകൂലത കൊണ്ട് നമുക്കുണ്ടാവേണ്ട യോഗങ്ങളുണ്ട്, ധാരാളം യോഗങ്ങളുണ്ട്. കേസരി യോഗം, ചക്രവർത്തി യോഗം, മാളവ്യ യോഗം, നിപുണയോഗം, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ പെട്ടെന്ന് അനുകൂലത്തിൽ വരാനായിട്ടും നമുക്ക് മലയാള മാസത്തിലെ ആദ്യത്തെ അല്ലെ അവസാനത്തെ വ്യാഴാഴ്ച ദിവസം നമുക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നമുക്ക് ഉദയാസ്തമന പൂജ, അത് 3 മാസം ഉദയാസ്തമന പൂജ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒന്നുകിൽ ആദ്യത്തെ ചെയ്യാം, അല്ലെ അവസാനത്തെ ചെയ്യാം. പിന്നെ മലയാള മാസത്തിൽ ഒന്നുകിൽ ആദ്യത്തെ അല്ലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ഭഗവതിക്ക് നിറമാല വഴിപാട് കഴിക്കുന്നത്, ഭഗവതി സേവ നമ്മൾ ചെയ്യുന്നത്, അത് ഈ 3 മാസം ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. പ്രായമായ ഉത്തമമായിട്ടുള്ള വൃദ്ധ ദമ്പതികൾക്ക് നമുക്ക് ഈ ദാനങ്ങൾ ചെയ്യുന്ന വസ്ത്ര അന്ന ദാനങ്ങൾ, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത്, ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ആഹാരം വാങ്ങിച്ചു, ഇപ്പൊ എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ വളരെ കുറവാണ്, ആഹാരത്തിനൊന്നും ആർക്കും വലിയ മുട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വീട്ടിൽ ആഹാര പാചകം ചെയ്യാനുള്ള അരി വാങ്ങിച്ചു കൊടുക്കാം, ധാന്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, പച്ചക്കറികൾ വാങ്ങിച്ചു കൊടുക്കാം. അങ്ങനെയുള്ളവയൊക്കെ നമുക്ക് 3 മാസം നമ്മുടെ നക്ഷത്രത്തിനോ അല്ലെങ്കിൽ 3 മാസം മലയാള മാസം 1-ാം തീയതിയോ ഇത് ദാനം കൊടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഐശ്വര്യം ഉണ്ടാവാൻ അത് വളരെ സഹായകമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നവഗ്രഹത്തില് വ്യാഴത്തിനും ശുക്രനും കേശാദിപാദം മാല നമ്മൾ ചാർത്തണം. കേശാദിപാദം മാല ചാർത്തി ഭഗവാന് വിശേഷാൽ നമുക്ക് പറ ഇടുന്നത്, നെൽപ്പറ ഇടുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പോയിട്ട് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തൊഴുത് ശക്തിയൊക്കെ ഒന്ന് വഴിപാട് കൊടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രം, വിഷ്ണു ലക്ഷ്മിയുള്ള ക്ഷേത്രമാണ് ഏറ്റവും ഉത്തമം. വിഷ്ണു ലക്ഷ്മി ഇല്ലെങ്കിൽ മഹാവിഷ്ണു മാത്രമുള്ള ക്ഷേത്രമായാലും മതി. മഹാവിഷ്ണു ഭഗവാന്റെ ഹൃദയത്തിൽ ഭഗവതി ഉണ്ടെന്നാണ് പറയുന്നത്. വിഷ്ണു ഉള്ളിടത്ത് ദേവിയുണ്ട്, ശിവനുള്ളിടത്ത് ശക്തി ദേവിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മുടെ ശക്തിയൊക്കെ ഒന്ന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ പൗർണമിക്ക് പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിലെ ഒരു പൂജയെങ്കിലും കണ്ടു തൊഴുന്നത്, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രം അല്ലെങ്കിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നേരത്തെ പൂജയെങ്കിലും കണ്ടു തൊഴുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പൊ 6 മാസം പോവാണ് ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ നമുക്കൊരു 7 ഞായറാഴ്ച അടുപ്പിച്ച് ഗണപതി ഹോമത്തിന് ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് നമുക്ക് പഞ്ചസാര ഹോമിക്കുന്നത്, പാൽപ്പായസം ഹോമിക്കുന്നത്, ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് എള്ള് ഹോമിക്കുന്നത് നമുക്ക് ദാമ്പത്യ ഐക്യത ഉണ്ടാവാനും, അതുപോലെ തന്നെ വ്യാഴത്തിന്റെയും ശുക്രന്റെയും മന്ത്രം കൊണ്ട് ഭഗവാനെ ഈ പായസം ഹോമിക്കുന്നത് നമുക്ക് വ്യാഴ ശുക്ര പ്രീതിക്ക്, വ്യാഴ ശുക്ര പ്രീതിയിലൂടെ ഉന്നതി ഉണ്ടാവാനൊക്കെ വളരെ സഹായമായിട്ടുള്ള കാര്യമാണ്. അപ്പം വ്യാഴവും ശുക്രനും പ്രസാദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വായും തന്നെ നമുക്ക് പറയാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വ്യാഴത്തിന് ശുക്രന്റെയൊക്കെ യന്ത്രങ്ങൾ ധരിക്കുന്നത് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ച് നല്ല ഒരു ആചാര്യനെ കൊണ്ട് വ്യാഴത്തിനും ശുക്രനും പൂജ കഴിക്കുന്നതോ, അല്ലെങ്കിൽ സൂര്യനാരായണ പൂജ കഴിക്കുന്നതോ, സത്യനാരായണ പൂജ കഴിക്കുന്നതോ, ലക്ഷ്മി നാരായണ പൂജ കഴിക്കുന്നതോ ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇതിലൂടെയൊക്കെ വ്യാഴപ്രീതിയും ശുക്രപ്രീതിയൊക്കെ നേടിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.